ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന കറി എന്നാന്ന് വെച്ചാൽ ഫിഷ് പപ്പാസ് ആണ്. ഫിഷ് പപ്പാസിന് എന്തായാലും മീൻ വേണം. അത് ഞാനിവിടെ വാങ്ങിച്ചേക്കുന്ന നെമ്മീനാ വാങ്ങിച്ചേ. അത് സ്ക്വയർ പീസസ് ആയിട്ട്, അതായത് നമ്മുടെ കറി കഷ്ണങ്ങളായിട്ട് മുറിച്ച 1 കിലോ മീനാ ഈ എടുത്തേക്കുന്നത്. അതിന് വേണ്ട പൊടിയൊക്കെ എന്നാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി വേണം, പിന്നെ വേണ്ടിയത് മല്ലിപ്പൊടി, പിന്നെ വേണ്ടിയത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നല്ല കേട്ടോ. ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി. പിന്നെ കുറേ ദിവസമായി നമ്മൾ കടുക് എടുത്ത് കളിച്ചിട്ട്, ഇന്ന് എന്തായാലും കടുക് കളിക്കാൻ പോവാ. ഇത് കുറച്ച് കടുക്, പിന്നെ ഇച്ചിരി ഉലുവ, ഇച്ചിരിയല്ല സോറി, കുറച്ച് ഉലുവ. പിന്നെ ഇതിന് വേണ്ടിയത് ചെറിയ ഉള്ളി ആണെങ്കിൽ അതിടാം, അതല്ല ചെറിയ ഉള്ളി ഇച്ചിരി കൂടി taste. പക്ഷേ ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാൻ മടിയാണ്, അതുകൊണ്ട് ഇന്ന് ഞാൻ സവാള എടുത്തെന്നും പറഞ്ഞ് രുചിക്കേട് വരികയില്ല. പിന്നെ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതയ്ക്കാൻ പോയില്ല, എല്ലാം സ്പീഡ് നീളത്തിലരിഞ്ഞതാ. ഇതൊരു വലിയൊരു കഷ്ണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു വെളുത്തുള്ളി, അതൊരു 10-12 എണ്ണം എടുത്തു. പിന്നെ പച്ചമുളക് കണ്ടോ, ഈ പച്ചമുളകിനാണെങ്കിൽ ഇച്ചിരി കണ്ടോ ഡാർക്ക് ഗ്രീൻ കളർ അതിനുള്ളത്. പക്ഷേ ഇതിനധികം എരിവില്ലേ. എന്നുവെച്ചാൽ മറ്റേ ഒരു വേറെ പറ്റായി പച്ചമുളകുണ്ട്, ഇച്ചിരി ലൈറ്റ് ഗ്രീൻ ആയിട്ട് കുറച്ച് മെലിഞ്ഞിരിക്കുന്നത്, അതിന് എന്നാ എരിവാന്നറിയാം. അതുകൊണ്ട് നോക്കിയും കണ്ടേച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി പുളി ചേർക്കണം. പുളി ഏതാന്ന് വെച്ചാൽ കൊടംപുളിയാ വേണ്ടിയേ. പിന്നെ അഫ്കോഴ്സ് ഒരു കറിവേപ്പില മസ്റ്റാ. പിന്നെ ഇതിനകത്ത് ലാസ്റ്റ് നമുക്ക് മീൻ എല്ലാം ചേർത്ത് അരപ്പെല്ലാം ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് വാങ്ങാൻ നേരം ചേർക്കാനായിട്ട് ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ, പിന്നെ ഇച്ചിരി ഉപ്പ് ആവശ്യത്തിന് taste അനുസരിച്ച്. എന്തായാലും മീൻകറി നമുക്ക് ചട്ടിയിലേ വെക്കുള്ളൂ, അതിനാന്നു രുചി. പറയണ്ടല്ലോ ഞാൻ. പിന്നെ ആ ചട്ടിയിലിട്ട് ചോറുണ്ണുന്ന സ്വാദും ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയണ്ട, അത് പറയുന്നില്ല. എന്തായാലും ഇപ്പം നമുക്കിവിടെ ഫിഷ് പപ്പാസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ചട്ടിയിൽ എണ്ണ ചൂടായിട്ട് ഇതിനെന്നാ വേണ്ടിയേ, വെളിച്ചെണ്ണ തന്നെ വേണം. അതിനകത്ത് വെജിറ്റബിൾ ഓയിലൊന്നും ഇട്ടാൽ ശരിയാവുകയില്ല. അപ്പം ഞാൻ എൻ്റെ ചട്ടിയിൽ ഒഴിക്കാൻ പോകുന്ന നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ്. എണ്ണ ചൂടാവാതെ എന്തായാലും ഞാൻ കടുകിടുകയില്ല. കാര്യം എന്നാന്നോ, ഇത്രയൊക്കെ പാചകം ചെയ്തിട്ടും പിന്നെയും കുഞ്ഞെ നീ അത് അവിടെ തന്നെ നിൽക്കുവാണോ എന്ന് ആലോചിക്കുകയല്ലേ നിങ്ങൾ, മോശമല്ലേ. അപ്പോൾ പിന്നെ എണ്ണ ചൂടായിട്ട് കടുക് പൊട്ടിച്ചേച്ച് നമുക്ക് ഉള്ളിയൊക്കെ ഇടാം കേട്ടോ.
എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ചൂടായി എന്നുള്ളതിന് തെളിവ് കണ്ടോ, പുകയൊക്കെ വരുന്നുണ്ട്. അന്നേരം പിന്നെ ഞാൻ എന്തായാലും ഇനി കടുകിടാൻ പോവാം. കടുക് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, അതിന് അളവൊന്നുമില്ലല്ലോ. ഇനി ഇതിനകത്തോട്ട് ഒരു എന്നാ പറയുന്നത്, ഒരു പിഞ്ചിട്ടാൽ മതി ഉലുവ എന്ന് പറയുന്നത്. ഉലുവ ഒരുപാട് ഇട്ടാൽ കഴിക്കും. ഇനി രണ്ടും കൂടെ ഒന്ന് പൊട്ടിക്കളിക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് കടുകും ഉലുവായും ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തിട്ട് വഴറ്റണം. സവാള ഇട്ട പുറകെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളക് ഇപ്പം ഞാനിത് എരിവില്ലാത്തതായതുകൊണ്ട് ഞാനൊരു 3 പച്ചമുളക് ഇടുവാണേ, നടുവേ കീറിയതാ. ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഇഞ്ചി ഒരു വലിയ കഷ്ണം അരിഞ്ഞേക്കുക. അത് സ്പൂൺ കണക്കൊക്കെ പറയുവാന്നേൽ ഒരു 1.5 ടീസ്പൂൺ ഇട്ടോ. വെളുത്തുള്ളി ഇച്ചിരി ചെറുതായതുകൊണ്ട് സ്പൂണിനകത്ത് നിൽക്കും. അതൊരു 10-12 കുഞ്ഞു ചുളയില്ലേ, അത് മതി. ഉള്ളിയും ഇതുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പില അടുത്ത് തന്നെ വെച്ചേക്കണം. പിന്നെ നമ്മുടെ ഏതം പോലെ അതിന് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇനി നമ്മളിത് വഴറ്റുന്ന സമയമുണ്ടല്ലോ, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമുക്ക് ഇച്ചിരി അരപ്പരയ്ക്കാനുണ്ട്. അരപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി വലിയ ബഹളമൊന്നുമില്ല. നമ്മുടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും കൂടെ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ചേർത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് നല്ലതായിട്ടൊരു മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അന്നേരം എന്നാ നമ്മുടെ തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചേച്ചും വേണം പോവാൻ, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഉള്ളി കരിഞ്ഞിരിക്കും. പിന്നെ നമ്മുടെ പപ്പ വഴക്ക് പറയും. ഒരു കുറച്ച് മഞ്ഞപ്പൊടി മതി. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ.
മുളക് പൊടിയും അതേപോലെ. എരിവുള്ള പച്ചമുളകാണ് ഇടുന്നെങ്കിൽ ശ്രദ്ധിച്ചോണം, മുളക് പൊടി പിന്നെ കൂട്ടണ്ട. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അതൊരു ഹാഫ് ടീസ്പൂൺ ഇടാം. പിന്നെ അഥവാ നല്ല വല്ല എന്നാ പറയുന്നത് ആ രുചിക്കുറവ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ, കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് തല്ലിയിട്ടേച്ചാൽ മതി വാങ്ങാറാവുമ്പോൾ. ഇത് വഴറ്റുന്ന സമയം നമുക്കൊന്ന് അരച്ചേച്ച് വരാം. എനിക്ക് ശരിക്കും കേട്ടോ സത്യം പറയുവാ, എനിക്ക് ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴറ്റുന്ന മണം എന്നാ ഇഷ്ടമാണെന്നറിയോ. അതിനകത്ത് എൻ്റെ ഫേവറേറ്റ് രണ്ട് കറിവേപ്പിലയും കൂടി ഇടുവാണെങ്കിൽ ബെസ്റ്റാ. ബ്രൗൺ ഒന്നും ആവണ്ട, ആ ഉള്ളി ഒന്ന് വേവത്തില്ലേ, പച്ചച്ചൊവ മാറത്തില്ലേ, പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ചൊവ മാറത്തില്ലേ. ആ സമയത്ത് നമുക്ക് ആ മൂക്കുമ്പോൾ അറിയാലോ അതിൻ്റെ ആ ചൊവ മാറുന്നൊക്കെ. ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ല മൂത്ത് വരുമ്പോൾ ഒരു നല്ല മണമാണ്. അന്നേരം ആദ്യമേ ഇതൊക്കെ തന്നെ നമ്മൾ ഇടുവല്ലേ, അന്നേരത്തേക്ക് അത് മൂത്തോളും. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ പൊടിയെല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. എന്നേച്ച് തീ അങ്ങോട്ട് കുറച്ച് വെച്ചേച്ച് നമ്മൾ ഈ ചേർത്തേക്കുന്ന പൊടിയില്ലേ, ആ പൊടി ഒരു ഇച്ചിരി, ഇച്ചിരിയല്ല കുറച്ച്. ഞാൻ എന്നത്തിനാന്നറിയോ വെള്ളം ഒഴിച്ചു കൊടുത്തത്, നമ്മുടെ എളുപ്പ വഴിയില്ലേ, ഏതാ എണ്ണയൊന്ന് തെളിയിച്ച് വരണം. അത് മാത്രമല്ല നമ്മളിട്ട ഈ പൊടിയൊക്കെ ഒന്ന് വേവുകയും വേണ്ടേ. അപ്പം നമ്മൾ ആ മിക്സി അരച്ച മിക്സിയിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് നമ്മുടെ മീൻകറിയിലോട്ട് ഒഴിക്കുക. ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം വറ്റും, പൊടിയും വേവും, പിന്നെ ആണെങ്കിൽ എണ്ണ തെളിഞ്ഞും വരും. അതല്ലേ എളുപ്പം.
എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പിഴിഞ്ഞു വെച്ചേക്കുന്ന പുളിയല്ല, അത് കൊടംപുളിയാ. ആ ഒരു 2 കഷ്ണം ഇടാൻ പോവാ. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഇച്ചിരി പുളിയുള്ള കൂട്ടത്തിലുള്ള പുളിയാ, അന്നേരം ഞാൻ ഇച്ചിരി ഇടത്തുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കഷ്ണവും കൂടി ഇടാം. തിളച്ച് മീനൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇടാം. എന്നിട്ട് ഇതിനകത്തോട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചേച്ച് കുറച്ച് ഉപ്പ്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചോണ്ട് ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടാം തേങ്ങാപ്പാലില്ലേ അത് ഒഴിച്ചാലും കുറച്ചുകൂടെ രുചിയാ. രണ്ടാം തേങ്ങാപ്പാലാണ് ഏറ്റവും നല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഇച്ചിരി ഒരു മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഒരു പാലേ എടുത്തുള്ളൂ. രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചാലും ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു. ഇനി വെള്ളം ഒഴിച്ച് അതങ്ങ് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മീനിടാം. മീൻ ഇടുന്നതിന് മുമ്പ് ഈ ഒഴിക്കുന്ന വെള്ളമായാലും ശരി തേങ്ങാപ്പാലായാലും ശരി നമുക്ക് എത്രയാ ഗ്രേവി വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ. വെള്ളമായാലും തേങ്ങാപ്പാലായാലും ചേർക്കാൻ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു കാര്യവും കൂടെ ഉണ്ട്. അളവ് നോക്കുമ്പോൾ നമ്മൾ മീനിൽ നിന്നും ഒരു ഇച്ചിരി വെള്ളം വരും വേവുമ്പോഴത്തേക്ക്, അതും അപ്പം നമ്മുടെ കറി കുറച്ചുകൂടെ ഒന്ന് ലൂസാവും. അതും കൂടെ നോക്കിയേച്ച് വേണം വെള്ളം ചേർക്കാൻ. ഇപ്പം ഞാനൊരു ഹാഫേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ബൗൾ നിറച്ച് തേങ്ങാപ്പാൽ ഇരിക്കുമല്ലേ, അന്നേരം പിന്നെ ഒത്തിരി ചാറൊന്നും വേണ്ടല്ലോ. ഞാനിപ്പോൾ എൻ്റെ ഈ ഒഴിച്ച വെള്ളം തിളച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ മീനിടാൻ പോവാം. ഇപ്പം മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചേച്ച് നമ്മുടെ മീൻ എന്നാ പറഞ്ഞാൽ ആ അരപ്പിലൊക്കെ ഒന്ന് നല്ലോണം പിടിക്കണം. പിന്നെ കുറച്ച് അടയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നേരത്തെ ഞാൻ കുറച്ച് കറിവേപ്പില നിങ്ങളോട് പറയാതെ ഇട്ട എന്നാന്ന് വെച്ചാൽ ഏത് നേരവും കറിവേപ്പില ഇടുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഇറിറ്റേഷൻ വന്നാൽ എന്നാ ചെയ്യല്ലേ. പക്ഷെ അങ്ങനെ തോന്നരുത്, പ്രത്യേകിച്ച് കറിവേപ്പിലോട് തോന്നരുത്. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ഇടാൻ കേട്ടോ. അതുകൊണ്ട് എന്നോടും ഇറിറ്റേഷൻ തോന്നരുത്. ഞാൻ ഇനി നിങ്ങൾ ഇറിറ്റേഷൻ തോന്നിയാലും ഞാൻ ഇട്ടു പോവും, എന്നാ ചെയ്യാൻ ഒക്കും. അതുകൊണ്ട് അത് മാത്രം ഒരു എനിക്ക് വേണ്ടി ഒരു എക്സ്ക്യൂസ് തരിക. അപ്പം നമ്മൾ മീനെല്ലാം ഇട്ടു, അതിനകത്ത് ഇനി അരപ്പ് പിടിക്കണം. ഈ ബേസിക്കലി നമ്മളോടൊക്കെ അമ്മമാര് പറഞ്ഞു തരും എന്നറിയോ, ഒരുപാട് നേരം അപ്പന്മാരോട് കിന്നാരം ചോദിക്കാൻ ചെല്ലാൻ അപ്പന് ദേഷ്യം വരുമെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നിവിടെ വെക്കാൻ പോകുന്ന കറി എന്നാണെന്നറിയാലോ, ഫിഷ് പപ്പാസാ. അതുകൊണ്ട് നമ്മുടെ ഈ പപ്പ കറിയെയും കൂടെ ഒരുപാട് ഉപദ്രവിക്കാതെ സമാധാനത്തിൽ ഇരുന്ന് വേവാൻ കൊടുത്താൽ അത് നല്ലൊരു കറിയായിട്ട് കിട്ടും.
നമ്മുടെ എന്നാ പറയുന്നത് കറി മനസ്സമാധാനത്തോടെ, ഏതാ അപ്പനോട് അധികം കിന്നിരിക്കാനൊന്നും ഇടയ്ക്ക് പോയിട്ടില്ല, നല്ല സമാധാനമായിട്ട് വേവ് കാണൂ. കണ്ടോ ആ മീനയിലൊക്കെ ആ ചുമന്ന നിറം അങ്ങോട്ട് നല്ലതായിട്ട് പിടിച്ച് ആ മണം നോക്കിയേ, ഹാ എന്നാ നല്ല മണാന്നറിയാം. ഇപ്പം തന്നെ ചോറുണ്ടാലോ എന്ന് ആലോചിക്കുക. തേങ്ങാപ്പാലൊക്കെ പിന്നെ എന്ന് ചിന്തിക്കും ഈ മണം കേൾക്കുമ്പോൾ തന്നെ, കേൾക്കുകയല്ല മണക്കുമ്പോൾ തന്നെ കേട്ടോ. ഇനി ഈ തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഈ തിളച്ച സമയത്തിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് ഒന്ന് അപ്പനെ ശല്യപ്പെടുത്തി. എന്തിനാണെന്നറിയോ? ഉപ്പും പുളിയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കണക്കിന് ഉപ്പും പുളിയും കണക്കാന്നു. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പം അത് കറക്റ്റായിരിക്കും. ഇനി ഇതിനകത്തോട്ട് കട്ടി തേങ്ങാപ്പാലാണേ. സ്പൂണിട്ട് അധികം ഇളക്കാൻ പാടില്ല മീൻകറി. പക്ഷേ എന്നാന്ന് വെച്ചാലേ എനിക്ക് അത്ര കൈവാക്ക് പോരാ. പക്ഷെ എന്നാലും ഞാൻ മീൻകറി ചട്ടി ഇങ്ങനെ പിടിച്ച് ഇളക്കും കേട്ടോ. ഇനി അധികം ഉപദ്രവിക്കേണ്ട, ഇത് ഇച്ചിരി ഒന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യുന്നതിന് മുമ്പ് മറക്കരുത്, ഇച്ചിരി കൊണ്ട് കറിവേപ്പില അങ്ങ് ഇട്ടോ. കറിവേപ്പിലയുടെ ഒരു മണം പ്രത്യേക ഒരു മണം തന്നെയാട്ടോ. മീൻകറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നേരത്തെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മീനയിൽ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ച് നല്ല taste ആയിരിക്കും ആ ഉച്ചയ്ക്ക് ആ ചോറുണ്ണാൻ നേരം എടുക്കുമ്പോഴത്തേക്ക്. പിന്നെ നമ്മുടെ പച്ചക്കറി കറികൾ വെക്കാവുള്ളൂ. മീനും ഇറച്ചിയൊക്കെ വേണം ആദ്യം വെച്ച് വെച്ച് ആ ചട്ടിയെ വെക്കാൻ. വിളമ്പാൻ നേരം ഒന്നുകൂടെ ചൂടാക്കി എടുക്കുവാണെങ്കിൽ എന്നാ ടേസ്റ്റാന്നറിയാവോ. ഇപ്പം എൻ്റെ മീൻകറി നല്ലതായിട്ട് തിളച്ചു. ഈ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തന്നെ ഞാൻ ഓഫ് ചെയ്യാൻ പോവാം. പിന്നെ നമ്മൾ ബാക്കി മീൻകറി ഒന്നും വെക്കുന്ന പോലെ ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി എണ്ണയൊന്നും ഒഴിക്കണ്ട. അതങ്ങനെ തന്നെ അപ്പൻ അവിടെ സമാധാനത്തിൽ ഇരുന്നിട്ട് നമുക്ക് ഉണ്ണാൻ നേരം വിളിച്ചാൽ മതി ഉണ്ണാനായിട്ട്, അല്ലേ? അതല്ലേ നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുഞ്ഞ് ബ്രേക്കിനകത്ത് തന്നെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഞാൻ പ്ലേറ്റിലാക്കി കഴിഞ്ഞു. മീൻകറി നേരത്തെ നമ്മൾ കണ്ടതല്ലേ, ഞാൻ മീൻകറി നമ്മുടെ പാത്രത്തിലോട്ടാക്കി. പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞു കൂടിപ്പോയാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല, കറിവേപ്പില ഇടാൻ പറ്റുള്ളൂ.